അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും ശക്തിയായ സുന്നത്തുകളിൽപ്പെട്ടതാണ് പെരുന്നാൾ ദിവസത്തിലെ നിസ്കാരമെന്ന് പറയുന്നത്. ആ നിസ്കാരത്തെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്. പെരുന്നാൾ നിസ്കാരമെന്ന് പറയുന്നത് ആദ്യമായിട്ട് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. ജമാഅത്തായിട്ട് നിർവഹിക്കാൻ കഴിയുന്ന സ്ത്രീകളും പുരുഷന്മാരും ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കേണ്ടതാണ്. പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ദലായ കാര്യം. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിലെ നിസ്കാരത്തിൻ്റെ സമയമാണ് ഇനി പറയുന്നത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചവരെയാണ്. അത് ഏറ്റവും നല്ലത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ കതർ കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നിസ്കാരത്തിൻ്റെ ഏറ്റവും നല്ല സമയം. അതുമുതൽ ഉച്ചവരെയാണ് സമയം. അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് നിസ്കരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഖളാ വീട്ടലും പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിനേക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിസ്കാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിസ്കാരത്തിൻ്റെ നിയ്യത്ത്: ഉസ്വല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ഉസ്വല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്നതാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. മലയാളത്തിൽ പറഞ്ഞാൽ വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അദാ ആയിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ബലി പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വരുന്നത്. ഈ നിയ്യത്ത് അറബിയിൽ തന്നെ പറയണമെന്നില്ല. മലയാളത്തിൽ പെരുന്നാൾ ബലിപ്പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാലും മതി. ഈ നിയ്യത്ത് കഴിഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിനു ശേഷം വജ്ജഹത്തു ഓതൽ സുന്നത്താണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വജ്ജഹത്തു ഓതിയതിന് ശേഷം പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പ്രത്യേകമായ ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീർ കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്താണ്. ഈ ഏഴ് തക്ബീറുകൾക്ക് ഇടയിലും തസ്ബീഹ് ചൊല്ലണം. ആ തസ്ബീഹിൻ്റെ രൂപം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ഈ ഏഴ് തക്ബീറുകൾക്കിടയിലും ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഇനി ഏഴാമത്തെ തക്ബീർ ചൊല്ലിയതിന് ശേഷം ഈ തസ്ബീഹ് ചൊല്ലേണ്ടതില്ല. ഏഴ് തക്ബീറുകൾ കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹ പാരായണം ചെയ്ത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമറും പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. ഇനി അത് അറിയില്ല എങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മയും രണ്ടാമത്തെ റക്അത്തിൽ അൽഹത്താക്കയും ഓതൽ സുന്നത്താണ്. ഇനി അതും ഒരാൾക്ക് കാണാതെ അറിയില്ല എങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതിയാൽ മതി. ഇനി അതും അറിയില്ല എങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു ചെറിയ സൂറത്ത് ഓതി ആ സൂറത്ത് എന്നുള്ള ആ സുന്നത്ത് നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞ് ഒന്നാമത്തെ റക്അത്ത് റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ് ഇവയെല്ലാം നിർവഹിച്ച് രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്ന ആ തക്ബീർ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ റക്അത്തിൽ അഞ്ചു തക്ബീർ കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്താണ്. ഈ അഞ്ചു തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്. ഇങ്ങനെ തക്ബീർ രണ്ടാമത്തെ റക്അത്തിലെ തക്ബീർ അഞ്ച് തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതി സൂറത്ത് ഓതിക്കൊണ്ട് സാധാരണ പോലെ തന്നെ നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് സലാം വീട്ടി ആ നിസ്കാരം പൂർത്തിയാക്കാവുന്നതാണ്. ഇനി പെരുന്നാൾ നിസ്കാരമാണ്. ജമാഅത്തായിട്ട് നിർവഹിക്കുന്ന പുരുഷന്മാർക്ക് ഖുതുബ സുന്നത്താണ്. സ്ത്രീകൾക്ക് ഈ ഖുതുബ സുന്നത്തില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളെല്ലാം അതിൻ്റെ യഥാവിധി ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.